കുറുമ്പിയാണെങ്കിലെന്താ, ടാങ്ക് ട്വിസ്റ്റർ കൊണ്ടുവന്നാലും എന്താ, മിടുക്കിയായിട്ട് പാടിയില്ലേ? അല്ലേ?
Thank you.
എന്താണ് ഇങ്ങനെ ആക്ഷൻ സോങ് പോലെ നല്ല ചെറിയ ഉടുപ്പ് കേട്ട്. പിന്നെ മോളുടെ ബാക്കിൽ മോള് ടി വിയിൽ വരുമ്പോൾ കാണണം കേട്ടോ, നല്ല രസമാണ് കാണാൻ.
എന്താ?
ആ ഇങ്ങനെ ബാക്ക് ഡ്രോപ്പിൽ മോളെ കാണാൻ ടി വിയിൽ വരുമ്പോൾ മരങ്ങൾക്കിടയിൽ ഇങ്ങനെ കൊച്ചുകുട്ടി ഒരു ഉടുപ്പ് കെട്ടി ഇങ്ങനെ തുള്ളിച്ചാടി പാടുന്ന പോലെ ഉണ്ടാവും. നല്ല രസമായിരിക്കും കാണാൻ. കാണണം അസലായിട്ട് പാടി ഒരു ലിറ്റിൽ ഏഞ്ചൽ ആയിരുന്നു ഇന്ന്.
ഏ?
ലിറ്റിൽ ഏഞ്ചൽ കുട്ടിയായിരുന്നു ഇന്ന്.
ഞാൻ കേട്ട ലിലി.
സോറി,
അങ്ങനെയൊന്നും പറയില്ല, പെർഫെക്റ്റ്.
ഞാൻ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് പാടുന്നതാ കുട്ടിക്ക്. Little angel, okay,
ലില്ലില്ല.
little angel. Yeah. എന്താ ടോപ്പ് സിംഗറിൽ വരുമ്പോ you know I get this accents, I don't know how.
അമ്മ, എന്തൊരു ഇംഗ്ലീഷ് ഇത്.
Hi.
ഞാനാ നാരങ്ങയില്ലേ, നാരങ്ങ അത് കൊടുത്തു.
അത് കൊടുത്താ ആ അതാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ.
ആ അത് തന്നെ.
എന്തോ എവിടെയോ കുഴപ്പം.
ആ, അത്
എവിടെയോ
ഒരു കുഴപ്പം.
ആ നാരങ്ങയുടെ എന്താ സംഭവം?
എന്നെ കണ്ട എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ നോക്കൂ നോക്കൂ.
ശ്രീകുട്ടൻ ചേട്ടാ, ആ നാരങ്ങയുടെ കഥ എന്താ?
ആ അത്
ആ
ആ, അത് ഞങ്ങൾ ഓരോരോ സാധനം ഇങ്ങനെ ചേർക്കും.
വാചാ ഒന്നുമല്ല. ആ ഇവിടെ പല്ല് വരെ ഞാൻ പെട്ട വാട എനിക്കറിയാം അല്ലേ?
അല്ല അല്ല,
ഇവിടെ എല്ലാവർക്കും അറിയാം, സാക്ഷികളാ ഇവിടെ മുഴുവൻ.
ആ അതെ
ഒരു ഓറഞ്ച് ജപിച്ച് ആ കുട്ടിയെ കഴിപ്പിച്ച് ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്നു പല്ല്.
ഉം.
ഒരാഴ്ച എന്നല്ല,
ആ
ആ പിന്നെ
ഞങ്ങൾ തന്ന ദിവസം തന്നെ രാത്രി കിടന്നുറങ്ങുമ്പോ പല്ല് വന്നു.
ആഹാ, ഓ,
ആ, അത് ശരി.
ഇപ്പോഴാണ് സത്യം പറയുന്നത്.
അതുവരെ ഗുഹയായിരുന്നോ?
പിന്നെ ഒരു ചെറിയൊരു പല്ലും കൂടെ വേണമെന്ന് പറഞ്ഞ് ഞാൻ
തൊടുമ്പോ എന്തോ ഇതുപോലെ എന്തോ ഒരു കത്തിന് മൂർച്ച പോലെ.
തോന്നി.
പിന്നെ ഞാൻ നാരങ്ങ കൊടുത്തു ഈ സൈഡിലൊരു പല്ല് വരാൻ. അതിലൊരെണ്ണം ഞാൻ അവിടെ കൊടുത്തു. അല്ല അല്ല, പല്ലുള്ളതുകൊണ്ട് നാക്ക് പോയി.
അതുകൊണ്ട് ഞാനിപ്പോ ഏഞ്ചൽ പറയണേ. എന്റെ
ഇനിയിപ്പൊ
അതാണ്,
നാക്ക് പോയോ?
ട്വിസ്റ്റർ ഒന്നും പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഈ
എവിടെ നാക്ക് നോക്കട്ടെ.
ഇല്ല പൊള്ളിയിരിക്കുക
ദൈവമേ.
ഇപ്പൊ ഞാൻ നാക്ക് കണ്ടു.
മോളെ, നാക്കുണ്ട്, പക്ഷെ ആ നാരങ്ങയുടെ എഫക്റ്റ് കാരണം
കണ്ടു കണ്ടു, നാക്ക് കണ്ടു, കുഴഞ്ഞുപോയി.
അതെ.
കുഴഞ്ഞുപോയി. ഈ ലിറ്റി ടാ വരത്തില്ല, ഇങ്ങനെയൊക്കെ വരും.
ലിൽ അങ്ങനെ വരത്തുള്ളൂ, ലിൽ ഏഞ്ചൽ.
ലില്ലി ഏഞ്ചൽ.
ഈ പാർവണയൊന്നും വരത്തില്ല, അത്രേ വരത്തുള്ളൂ.
പാഴ, അതെ, പാഴ.
പാറു
പാറയോ?
അന്ന് വരത്തില്ല,
പാറു
പാറു പാറു.
വരത്തില്ല മോളെ, ശ്രമിക്കണ്ട, വരത്തില്ല.
കണ്ടാ പറഞ്ഞു
അതിപ്പോ
ഇല്ല ഇല്ല.
പാറു.
ഇതിപ്പോ നാക്ക് വന്നു, മിടുക്കി കുട്ടിയായിട്ട് പാടി. Get out house.
നാക്കു വന്നു, നാക്കു വന്നു.
അതെ, നാക്ക് വന്നു. അതെ.
കള്ളനെ പോലെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.